വളരെയധികം നടുക്കുന്ന വാർത്തയുടെ ഞെട്ടലിലാണ് ഇപ്പോൾ കേരളക്കര. താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്റർ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘട്ടനത്തിൽ തലയ്ക്കു പരിക്കേറ്റ വിദ്യാർത്ഥി അന്തരിച്ചു. എളേറ്റിൽ MJ higher secondary school വിദ്യാർത്ഥി 15-കാരൻ മുഹമ്മദ് ഷഹബാസാണ് വിട പറഞ്ഞത്. പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഷഹബാസ്. ഞായറാഴ്ച ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പിനിടെ ഉണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയായി വ്യാഴാഴ്ച വൈകിട്ട് ടൗണിൽ രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയിരുന്നു. ഷഹബാസിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. പുറമേക്ക് പരിക്കുകളില്ലായിരുന്നെങ്കിലും ആന്തരിക രക്തസ്രാവമുണ്ടായി രാത്രി ഷഹബാസ് ഛർദ്ദിച്ചതോടെയാണ് സംഭവം മാതാപിതാക്കൾ അറിഞ്ഞത്. പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയാണ് 10ാം ക്ലാസ്സിലെ കുട്ടികൾ ഷഹബാസിനെ വകവരുത്തിയതാണ് എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. വകവരുത്തണമെന്ന് ഉറപ്പിച്ച ശേഷമാണ് ഷഹബാസിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയത്. അതിനു മുൻപ് തന്നെ ഷഹബാസിനെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകൾ തുടങ്ങി. ഗ്രൂപ്പുണ്ടാക്കി കൂടുതൽ കുട്ടികളെ വിളിച്ചു വരുത്തിയാണ് അടിക്കാൻ എത്തിയത്. ആളുകൾ കൂട്ടമായി ചേർന്ന് മർദ്ദിച്ചാൽ കേസ് നിൽക്കില്ലെന്നും മരിച്ചാൽ പോലും ജയിലിൽ കിടക്കേണ്ടി വരില്ലെന്നും ഉൾപ്പെടെയുള്ള നിയമവശങ്ങളും ചർച്ച ചെയ്തു. SSLC പരീക്ഷയായതിനാൽ അതിന്റെ ആനുകൂല്യവും ലഭിക്കും. പ്രായപൂർത്തിയാകാത്തതിനാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നും ഇവർ മനസ്സിലാക്കി. അതേസമയം വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്നാണ് പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിലുള്ളത്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണൊന്ന് നീ പോയി നോക്ക്, കണ്ണൊന്നുമില്ല എന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും ഒരു വിഷയവുമില്ല, പോലീസ് കേസെടുക്കില്ല എന്നാണ് മറ്റൊരു വിദ്യാർത്ഥി പറയുന്നത്. കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകുമെന്നും വിദ്യാർത്ഥികൾ പരസ്പരം പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ എന്നതിനപ്പുറം കൃത്യമായ കുറ്റവാളികളുടെ മനസ്സോടെയാണ് ഇവർ പ്രവർത്തിച്ചതെന്നും പുറത്തുവന്ന തെളിവുകളിൽ നിന്ന് വ്യക്തമാകുന്നു.